തേങ്ങയില്ലാതെ എങ്ങനെ തേങ്ങാ ചട്നി ഉണ്ടാക്കാം? അതിനായിട്ട് സവാള, ഇഞ്ചി, കറിവേപ്പില, പൊരിക്കടല. അതിനായിട്ട് അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് ഇഞ്ചി, സവാള, കറിവേപ്പില എന്നിവയെല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം പൊരിക്കടല, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. എത്രയും വെള്ളം വേണോ നമ്മൾ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കട്ടി കുറച്ചാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കടുക് വറുത്ത് ചമ്മന്തിയിൽ ചേർത്ത് കഴിക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്ന തരം ചമ്മന്തിയാണിത്. ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവരുടെയും എക്സ്പ്രഷനാണ് കാണുന്നത്.
അടിപൊളി.
കുഞ്ഞിൻ്റെ അടുത്തതായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ എക്സ്പ്രഷൻ.
അടിപൊളി.
എല്ലാവർക്കും ഇഷ്ടമായി.